ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇത്തുൽ ഉലമയുടെ പഠനം നമ്മൾ നടത്തിയാൽ ഇത് ആരുടെ മാസമാണ് സമസ്തയുടെ ഒന്നാമത്തെ അധ്യക്ഷനും സ്ഥാപകനുമായ മുല്ലക്കോയ തങ്ങൾ കഴിഞ്ഞു തൊട്ടടുത്ത് സമസ്തയുടെ പ്രസിഡന്റ് ആരാ ബഹുമാനപ്പെട്ട പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിൻ അവരുടെ ശേഷം സമസ്തയുടെ പ്രസിഡന്റ് ആരാ ബഹുമാനപ്പെട്ട വാളക്കുളം അബ്ദുൽ ബാരി മോര്യാരിപ്പാപ്പ സമസ്തയുടെ തുടക്കത്തിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറിൽ സമസ്തയുടെ തുടക്ക മീറ്റിങ്ങിൽ പങ്കെടുത്തുകൊണ്ട് ആദ്യത്തെ കമ്മിറ്റിയിൽ വൈസ് പ്രസിഡന്റ് ആയി വരക്കൽ മുല്ലക്കോയ തങ്ങളുടെ കമ്മിറ്റിയിൽ പക്ഷെ വാളക്കൾ മദ്യൽമൂല്യ പ്രസിഡന്റാണ് വൈസ് പ്രസിഡന്റാണ് പിന്നെ രണ്ടാമത്തെ പ്രസിഡന്റ് ആരാ പാങ്ങി അഹമ്മദ് കുട്ടി മുസ്ലിാര അപ്പോഴും ബഹുമാനപ്പെട്ടവര് പ്രസിഡന്റ് ആണ് അങ്ങനെ പത്തൊമ്പത് കൊല്ലത്തിന്റെയും ഇരുപതിന്റെ അടുത്തെത്തി നിൽക്കുന്ന അത്രയും കൊല്ലം സമസ്തയുടെ വൈസ് പ്രസിഡന്റായി തുടക്ക പ്രസിഡന്റായ വരക്കൽ മുല്ലക്കോയ തങ്ങളും ബാങ് അഹമ്മദ് കുട്ടി മുസ്ലിൻ വഫാത്തായപ്പോൾ പിന്നെ ആ പ്രസിഡന്റ് കസേരയിലേക്ക് ഇരുന്നത് ആരാണ് വാളക്കുളം അബ്ദുൽ ബാരി മൂലപ്പാപ്പയാണ് മൂപ്പര് പ്രസിഡന്റ് ആയത് എത്രയാണല്ലോ ഇരുപത് വർഷം അങ്ങനെ വൈസ് പ്രസിഡന്റും പ്രസിഡൻറ്റും കൂടിയായി ഏകദേശം നാൽപ്പത് വർഷം ഈ സമസ്തയെ നയിച്ച മഹോന്നതരായ മഹാനാണ് ബഹുമാനപ്പെട്ട വാളക്കുളം അബ്ദുൽ ബാരി പാപ്പ മൂപ്പരുടെ ആണ്ട് നടക്കുന്ന മാസമാണിത് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി എട്ടിൽ ജമാതുൽ അഹ്റിൽ ബഹുമാനപ്പെട്ടവർ ജനിച്ചു ആയിരത്തി മുന്നൂറ്റി എൺപത്തി അഞ്ച് ജമാതുൽ എൺപത്തി ഏഴാമത്തെ വയസ്സിൽ ബഹുമാനപ്പെട്ടവർ ഒഫാത്തായി എൺപത്തി വയസ്സ് ജീവിച്ചിരിക്കുന്ന മൂപ്പർ നാൽപ്പത് കൊല്ലം സമസ്തയുടെ പ്രസിഡന്റാണ് അത്ര പാരമ്പര്യം പിന്നെ സമസ്തയിൽ പറയാനുള്ള ഏക ആൾ സമസ്തയുടെ അധ്യക്ഷ കസേരയിൽ ഇരുന്ന ബഹുമാനപ്പെട്ട താജു ലുല ഉപ്പാപ്പയാണ് അള്ളാഹു ദീർഘാൽ അവിടുത്തെ ദർജ വർദ്ധിപ്പിച്ചു കൊടുക്കണേ അള്ളാഹ് താജുലുലമ ബഹുമാനപ്പെട്ട സയ്യിദ് അബ്ദുറഹ്മാൻ അൽ ബുഹാരി ഉള്ളാൾ തങ്ങൾ ഉപ്പാപ്പ അള്ളാഹുവേ അവിടെ നമുക്ക് കൊളുത്തി തന്ന ഒരു ഒരു ഊർജമുണ്ട് എന്ന് പറഞ്ഞ ഒരു ഊർജം അതിപ്പോഴും നമ്മുടെ കാതുകളിൽ ഇങ്ങനെ അരയടിച്ചുകൊണ്ടിരിക്കുക ഈ പ്രസ്ഥാനത്തിന്റെ ഏറ്റവും മറക്കാൻ കഴിയാത്ത സമ്മേളനമാണ് എറണാകുളം സമ്മേളനം എറണാകുളം സമ്മേളനത്തിന് പോയവർ ഈ സദസ്യുണ്ടെങ്കിലും കൈവന്നിച്ചാണ് ഈ പ്രസ്ഥാനത്തിന്റെ പതിരീങ്ങളാണ് അള്ളാഹു താലെ കയറു നൽകുമാറാവട്ടെ കാരണം അന്ന് എറണാകുളം സമ്മേളനത്തിന് പോകുക എന്ന് പറഞ്ഞാൽ അങ്ങനത്തെ ഒരു സമയമാണ് നിങ്ങൾ ഇതിലുണ്ട് എന്ന് ഞാൻ അറിയില്ല ഞാൻ ഇതിലുണ്ട് എന്ന് നിങ്ങളും അറിയില്ല അതാണ് അന്നത്തെ കാലം ഇനി വേറൊരാവിടെ പുതിയതായിട്ട് കാണുമ്പോൾ നിങ്ങൾ ഇതിലുണ്ടോ എന്ന് ചോദിക്കാനും ഇല്ല നിങ്ങളേറെ സൈസ് എന്ന് അറിയില്ലല്ലോ അഥവാ ചോദിച്ചാൽ ജോലി പോയി പോകുമോ അതല്ലെങ്കിൽ മുത്താലിന്യമാണെങ്കിൽ പിരിച്ചുവിടുമോ വിടുമോ ഏയ് വീട്ടിലേക്ക് ഭക്ഷണത്തിന് പോകുന്നോടത്ത് അവിടുന്ന് ചോദിച്ചാൽ വിളമ്പി വെച്ച ഭക്ഷണം തരാതെ അറസ്റ്റ് കൊടുത്തു അങ്ങനത്തെ അനുഭവം മുത്തലമ്യങ്ങൾക്കുണ്ട് എടുത്തു വെച്ചിരിക്കുന്ന നോമ്പ് തുറ തുറക്കാൻ അനുവദിക്കാതെ അവിടുന്ന് പറഞ്ഞയച്ചു രാത്രി പത്ത് മണിക്ക് ശേഷമാണ് കമ്മിറ്റിക്കാർ യോഗം ചെയ്യുന്നത് മുദരസിന്റെ കാര്യത്തിൽ എന്തു ചെയ്യുന്നു അങ്ങനെ യോഗം ചേർന്നു പത്ത് മണിക്ക് ശേഷം പതിനൊന്നരക്ക് യോഗം അവസാനിപ്പിച്ചപ്പോൾ തീരുമാനിച്ചു മുദർജിസിനെയും കുട്ടികളെയും പിരിച്ചുവിടാ അങ്ങനെ രാത്രി പതിനൊന്നരക്ക് തീരുമാനിച്ചത് എന്താണെന്നു വരുമോ ഇപ്പൊ പിരിച്ചുവിടുക നാൽപ്പത്തിരണ്ട് മുത്തല്മ്യങ്ങളും മുതഞ്ജസും പള്ളി വിട്ടിറങ്ങി അവർ നടു റോഡിലായി അവർ നടു റോഡിലായി നടു റോഡിൽ പള്ളിയിലെ കുട്ടികളും കുട്ടികളിങ്ങനെ ഇരിക്കുന്നത് കണ്ടപ്പോൾ അതിൻ്റെ പരിസരത്തുള്ള മറ്റു മതക്കാരായ സ്നേഹിതന്മാർ അവരെ സഹായിച്ചു അങ്ങനത്തെ സംഭവം നമ്മൾ അനുഭവിച്ചിട്ടുണ്ട് എവിടെ എന്ത് എന്ന് ചോദിക്കേണ്ട ആ സനത് പറയേണ്ട കാലം അല്ല ഇപ്പോൾ ഓരോ സാഹചര്യം ഉണ്ടല്ലോ വേണ്ടി വരുമ്പോൾ സനദ് അതിൻ്റെ അപ്പുറം ഒക്കെ നമുക്ക് മുമ്പും പറഞ്ഞിട്ടുണ്ട് ഇനിയും പറയും അള്ളാഹു തന്നെ ഫയറ് നൽകുമാറാവണം അപ്പം ഞാൻ ഓർമ്മപ്പെടുത്തുന്നത് ഇതൊക്കെ അനുഭവിച്ച ഒരു സമയമുണ്ട് ഇവിടെ ഞാൻ പറയുന്നത് ബഹുമാനപ്പെട്ട അന്ന് ആ എറണാകുളം സമ്മേളനത്തിൽ അള്ളോ ബഹുമാനപ്പെട്ട എ സി എസ് സി വീരാമുസീലാർ ഒഫാത്തിൻ്റെ മാസാണ് അള്ളാഹു ദർജ ഏറ്റിക്കൊടുക്കണം എ സി എസ് സി നിങ്ങളൊക്കെ ഓർക്കുന്നുണ്ടോ ഒരു തുർക്കി തൊപ്പി വെച്ചിട്ട് അല്പം ഉള്ളിങ്ങനെ ഒരു അക വളഞ്ഞിട്ട് ഒരു കുറിയ മനുഷ്യൻ അദ്ദേഹം അന്ന് സമസ്തയുടെ മുബന്യക സമസ്തയുടെ മുബന്യകായ അദ്ദേഹം ബസ്സിന് കാശില്ലാത്തതിൻ്റെ പേരിൽ കൊടുക്കാൻ ശമ്പളത്തിന് വകയില്ലാത്തതിൻ്റെ പേരിൽ മൂപ്പര് തന്നെ സ്വയം ഒരു തൊഴിൽ കണ്ടെത്തി അതാണ് അജമാംസര ചായന അജമാംസ അജമാംസരസായ് മൂപ്പര് പോണ വൈക്കൊക്കെ കുറച്ച് കുപ്പിയിലും ഒരു ലേഹ ഉണ്ടാവും അതിൻ്റെ പോരിശൊക്കെ പറഞ്ഞുകാടി അത് ആളുകൾക്ക് കൊടുക്കും രോഗം മാറിയാലും മാറിയില്ലെങ്കിലും മൂപ്പർക്ക് വസൂല്ണ്ടാവും എന്നുള്ളൊരു സംഗതിയിൽ അങ്ങനെ അങ്ങനെ ബഹുമാനപ്പെട്ട എ സി എസ് ശ്രീരാമശിനാർ മലേഷ്യയിലാണ് മലേഷ്യയിൽ നിന്ന് എറണാകുളം സമ്മേളനം കേട്ടപ്പോൾ മൂപ്പർ അവിടുന്ന് വിമാനം കയറി പോന്നു വിമാന ഇറങ്ങിയിട്ടും വീട്ടിൽ പോരാതെ നേരെ എറണാകുളം സമ്മേളനത്തിന് വരികയാണ് അപ്പം എ പിസ്റ്റാദ് സ്റ്റേജെന്ന് പറഞ്ഞു എ സി എസ് ഡി രാമസ്ലാൽ നിസ്കാരത്തിന് ഇമാമത്ത് നിൽക്കുന്നു ബഹുമാനപ്പെട്ട എ സി എസ് സി ഡി രാമസ്ലാൽ എറണാകുളം സമ്മേളനത്തിൻ്റെ മൈതാനിയിൽ ഇമാമ നിന്നിട്ട് ബഹുമാനപ്പെട്ടവരാ ആ തെജ്ബീദിൻ്റെ കിറാത്ത് ഇങ്ങനെ നടത്തിയത് ഇന്നും കാതിലിങ്ങനെ അടുക്കുന്നു അലയടിക്കുന്നുണ്ട് അവിടെയാണ് ബഹുമാനപ്പെടാസ് കെ തങ്ങളുടെ സ്വാഗത പ്രസംഗവും അതേപോലെ തന്നെ മറക്കാൻ കഴിയാത്ത താജുപനം ഞാൻ ഒറ്റക്കാണെങ്കിലും അതിപ്പോഴും നമ്മുടെ കാതിലിങ്ങനെ അലയടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് അപ്പോ താജുൻ ഡുലുമയാണ് പിന്നെ സമസ്തയുടെ അധ്യക്ഷ കസേരിയിൽ നാൽപ്പത് കൊല്ലത്തിലധികം ഇരുന്ന വലിയ മഹാൻ ഞാൻ അബ്ദുൽ ബാരി അബ്ദുൽബാരി പാപ്പയിലേക്ക് വരാം ബഹുമാനപ്പെട്ട അബ്ദുൽ ബാരി പാപ്പ മലപ്പുറക്കാരുടെ ഒരു ഭാഷയാണ് ഉപ്പാപ്പ എന്ന് പറയുന്നത് അതൊരു അതൊരാദരവിൻ്റെ ബാക്കായിട്ട് പറയുന്നത് അപ്പോൾ അവിടെ മൊത്തത്തിൽ പറഞ്ഞാൽ പാപ്പ എന്ന് പറഞ്ഞാൽ എല്ലാവരും ഒരു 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 തങ്ങളെ സ്ഥാനം ഒരു മൂലാർക്ക് കിട്ടുമ്പോൾ അതിന് ചേർന്ന് വരുന്നതാണ് ഏത് പാപ്പ എന്ന് പറയും ചെറിയ കുട്ടിയാണെങ്കിലും മലപ്പുറക്കാർ പാപ്പ എന്ന് തന്നെ പറയാം അത് ഒരു ഉപ്പാപ്പ എന്ന് പറയുന്നത് എന്താണ് ഒരു വലിയ ബഹുമാനമായിട്ട് പറയുന്നത് അല്ലാതെ അവരെ ഇതാക്കിയിട്ട് പറയുന്നത് അപ്പോൾ അള്ളാഹു തല ഖൈറു ബഹുമാനപ്പെട്ട അബ്ദുൽ ഭാരി പാപ്പ നാൽപ്പത് കൊല്ലം അതേ നാട്ടിൽ ദൃശ്യാർത്ഥികളാണ് നാൽപ്പത് കൊല്ലം എവിടെ തടസ്സം സ്വന്തം നാട്ടില് ഒമറാക്കൾ മനസ്സിലാക്കണം സമസ്ത കേരള ജബിയുൽ ഉലമയിൽ അന്നും ഇന്നും വാളക്കുളം അബ്ദുൽ ബാരി മോലിയാൽ പാപ്പയെ പോലെ ഒരു പണക്കാരനായ മുസ്ലിാരി ഉണ്ടായിട്ടില്ല അബ്ദുൽ ബാരി മോലിയാൽ പാപ്പയെ പോലെ പണക്കാരനായ ഒരു മുസ്ലിയാരി സമസ്തയുടെ മെമ്പർഷിപ്പിൽ പിന്നെ ഇതുവരെ ഉണ്ടായിട്ടില്ല അന്നത്തെ കാലത്ത് സമസ്തയുടെ പ്രസിഡന്റ് സ്ഥാനം മൂപ്പർ ഏറ്റെടുത്തപ്പോൾ മൂപ്പർക്ക് അനന്തരാവകാശമായി കിട്ടിയിരിക്കുന്ന സ്വത്തിന്റെ പുറമെ ക്യാഷായിട്ട് കയ്യിൽ എത്രയുണ്ട് രണ്ടര ലക്ഷം രൂപയുണ്ട് അന്ന് ക്യാഷായിട്ട് രണ്ടര ലക്ഷം രൂപയുണ്ട് രണ്ടര ലക്ഷം എന്ന് അന്ന് പറഞ്ഞാൽ ഇന്ന് എത്രയേ കോടി ആരിക്കണം കോടി വേണ്ട ഞാൻ മിഞ്ഞാന്ന് വരുമ്പോൾ ഒരു ഓട്ടോ ഡ്രൈവർ മറ്റേ പിന്നെ പിന്നെ മറ്റേ ആ ടിക്കറ്റ് വെക്കുന്ന ഞങ്ങൾ അയാളുണ്ട് മൂന്ന് കോടി മൂന്ന് കോടിയാണ് ഞാൻ തിരിഞ്ഞു നോക്കിയതും കൂടിയില്ല അതാണ് കോടിന്റെ കാലം അപ്പോൾ ഇപ്പൊ ഇത് കോടിയാ അന്നത്തെ രണ്ടര ലക്ഷത്തിന് ഇന്നും മൂല്യം നിശ്ചയിക്കാൻ കഴിയില്ല ബഹുമാനപ്പെട്ട എം എ ഉസ്താദ് റഹ്മുള്ള ബഹുമാനപ്പെട്ടവർ ഒഫാത്തിന്റെ ഒരു മാസം മുമ്പാണെന്ന് തോന്നുന്നു ബഹുമാനപ്പെട്ടവരെ കണ്ടപ്പോൾ വാളക്കുളം അബ്ദുൽ ബാരി മൊലിയൽപ്പാപ്പന്റെ അടുത്ത് പോയ കഥ പറഞ്ഞു ബഹുമാനപ്പെട്ട എം എ ഉസ്താദ് ഇവിടെ നിന്ന് തൃക്കരിപ്പോ ഇരുന്ന് ട്രെയിൻ കയറുകയാണ് ഏത് ട്രെയിൻ ഇന്ന് പോണം ഇന്നിപ്പോൾ ഞാൻ കോഴിക്കോട്ട് നിന്ന് കേട്ട ട്രെയിനിൽ വന്ന് വന്ദേ ഭാരതിലാണ് അവിടുന്ന് കയറി കാസർകോട്ട് എത്തുള്ള ആലോചിച്ച് നോക്കുമ്പോൾ ഇവിടെ തിങ്ങണപ്പായ അത്ര അതിന്റെ ഇടയിൽ ഒരു ചായയും കിട്ടി ഫ്രീ ആയിട്ട് ഒരു പിന്നെ എന്താണ് ഒരു വെജിറ്റബിൾ ബിരിയാണിയും കിട്ടി ഈ പള്ളം വള്ളംകോട് ഏൽപ്പിച്ച വെജിറ്റബിൾ ബിരിയാണിയാണ് ബിരിയാണി ആണെങ്കിൽ ഒരു ഇറച്ചി വേണ്ടേ അപ്പം അപ്പോൾ അപ്പോൾ ആരോ എന്നോട് പറഞ്ഞു ഇതാണ് കഴിച്ചുകൂടി ഇന്നേ ഇറച്ചി ഉണ്ടാവും എന്ന് പറഞ്ഞു അപ്പോൾ അങ്ങനെയാണ് സമാധാനത്തിൽ കഴിച്ചത് അപ്പോൾ ഇരിക്കട്ടെ കാസർകോട്ട് നിന്ന് കോഴിക്കോട്ട് നിന്ന് കയറിയിട്ട് ആ ട്രെയിന് ശ്വാസം അയക്കുമ്പോഴേക്കും എവിടെ എത്തി ഇവിടെ എത്തി അന്ന് എം എ ഉസ്താദ് പോയ ട്രെയിൻ ഏതാണെന്ന് അറിയണം ഞാനൊക്കെ സ്കൂൾ പഠിക്കണമയത്ത് മൂന്നാം ക്ലാസ്സിലുണ്ടെങ്കിൽ നീണ്ട ബുക്ക് വർക്ക് ബുക്ക് അതിലുണ്ടൊരു പുക പോണ കൂ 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 തീവണ്ടി കൂക്കിപ്പായും തീവണ്ടി കൽക്കരി തിന്നും തീവണ്ടി വെള്ളം മൂന്തും തീവണ്ടി ആ വണ്ടിക്കാണ് ഉസ്താദ് പൊടി കയറിയത് വ്യാഴാഴ്ച രാവിലെ പത്ത് മണിക്ക് അത് പരപ്പനങ്ങാടി എത്തണ സമയത്ത് വൈകുന്നേരം ആയി അവിടുന്ന് ഇറങ്ങിയിട്ട് പനയത്തിൽ പള്ളിയിൽ പോയിട്ട് ജമ്മും കസൂറും നിസ്കരിച്ചിട്ട് ഉസ്താദ നടക്കുകയാണെവർക്ക് വാളക്കുളത്തേക്ക് ഇരുപത്തി നാല് കിലോമീറ്റർ എത്ര കിലോമീറ്റർ ഇന്ന് എം എ ഉസ്താദിൻ്റെ മുഹബ്ബീങ്ങളായ താജുലുലമയുടെ അങ്ങേയറ്റത്തെ മുഹബീങ്ങളായ നിങ്ങളും ഞാനും ഒരു കിലോമീറ്റർ നടക്കാൻ തയ്യാറുണ്ടോ നമ്മളെ യൂണിറ്റിലെ മീറ്റിംഗ് വിളിച്ചാൽ നമുക്ക് പോകാൻ സമയമില്ല ഞാൻ അപ്പം ഇരിക്കട്ടെ അള്ളാഹു അപ്പൊ ഞാൻ ഓർമ്മപ്പെടുത്തുന്നത് നമ്മൾ അര കിലോമീറ്റർ നടക്കണോ സെന്റിനറി ഗാർഡ് അതെന്റെ ഒരു കിലോമീറ്റർ നടക്കണോ ഇതിങ്ങനെ ചർച്ചപ്പോഴും തീരുമാനമായിട്ടില്ല അത്രയും ബഹുമാനപ്പെട്ട എം എ ഉസ്താദ് നടന്നത് ഇരുപത്തിനാല് കിലോമീറ്റർ എന്നിട്ട് എവിടെ എത്തി അബ്ദുൽ ബാരി ബാലി മുരപ്പാപ്പാൻ്റെ വീടിന്റെ തൊട്ടടുത്ത് ബഹുമാനപ്പെട്ട ഒരു ചെറിയ കെട്ടിലുണ്ടാക്കി ആ ചെറിയ കെട്ടിലുണ്ടാക്കിയിട്ട് പകുതി നിസ്കരിക്കാൻ പള്ളിയാക്കി പകുതി സമസ്തന്റെ ഓഫീസ് ഇന്നും നിങ്ങൾക്ക് പോയാൽ കാണൂ സമസ്തന്റെ ഓഫീസ് വന്നു അതിലേക്ക് എം എ ഉസ്താദി നടന്ന് വ്യാഴാഴ്ച രാത്രി അവിടെ എത്തും രാത്രി അവിടെ എത്തിയിട്ട് വെള്ളിയാഴ്ച സുബഹി നിസ്കരിച്ച് മോരാൻ പാപ്പാനെ കാണും അപ്പം സമസ്തയ്ക്ക് വന്ന കത്ത് മുഴുവനും എവിടെ ഉണ്ട് മോരാരിപ്പാപ്പാന മേശയിലുണ്ട് അത് എടുത്തു കൊടുക്കും എം എ ഉസ്താദ് അതൊക്കെ ഇരുന്നിട്ട് വേർതിരിക്കും ഒക്കെ മറ്റ് ഫത്തുവ കൊടുക്കേണ്ടത് വേറെ പിന്നെ മറുപടി പറയേണ്ടത് വേറെ പിന്നെ സംഘടനാപരമായത് വേറെ മഹലിൽ വല്ല തർക്കങ്ങളും മറ്റുമൊക്കെയുള്ളത് വേറെ ഇതൊക്കെ ഇനം തിരിച്ചു വെച്ചിട്ട് ബഹുമാനപ്പെടുന്ന പാപ്പാക്ക് ഇതൊക്കെ വായിച്ച് കേൾപ്പിച്ച് കൊടുക്കും ജുമായക്ക് മുമ്പ് അതൊക്കെ കഴിഞ്ഞു ഉപ്പാപ്പ പറഞ്ഞതനുസരിച്ച് മുരൽപ്പാപ്പ പറഞ്ഞതനുസരിച്ച് എഴുതേണ്ട എഴുത്ത് അതൊക്കെ അടയാളപ്പെടുത്തിയിട്ട് ഒക്കെ റെഡിയാക്കി വെള്ളിയാഴ്ച ജുമായ കഴിഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കേണ്ട സംഗതിയിൽ മുതലാളി മുയാരായ ആളാണ് ആര് വാളക്കുളം പാപ്പ അന്ന് ആ പ്രദേശത്ത് ജുമക്ക് വരുന്ന എല്ലാവർക്കും ജുമ നിസ്കരിച്ചാൽ ഭക്ഷണം ആരെ വീട്ടിലാണ് മുരൽപ്പാപ്പാൻ്റെ വീട്ടിലാ ഏതാ ഭക്ഷണം ഏതാ ഭക്ഷണം ഇന്ന് നമ്മൾ ഭക്ഷണം എന്ന് ആരും പറയലില്ല അതാ നിങ്ങളും ഇങ്ങനെ നോക്കണത് ഇന്നിപ്പോ ഭക്ഷണം കഴിച്ചിട്ട് പോകാന്ന് പറയലുണ്ടോ പഴയ കാലത്ത് ഏതാണ് കഞ്ഞിയാണ് പ്രധാന ഭക്ഷണം പ്രധാന ഭക്ഷണം ഏതാ കഞ്ഞിയാണ് മൂര്യാർപ്പാപ്പാൻ്റെ വീട്ടിൽ വെക്കണ കഞ്ഞി ഉണ്ട് അതാണ് ജുമൊക്കെ വന്നവർക്ക് മുഴുവനും ഭക്ഷണം ഇരുപത്തഞ്ച് കിലോമീറ്റർ ദൂരുന്നേ ഇരുപത് കിലോമീറ്റർ ദൂരന്ന് പത്ത് കിലോമീറ്റർ ദൂരം തന്നെ ആൾക്കാർ നടന്ന് ജുമാക്ക് വരികയാണ് അവർക്കൊക്കെ ഉള്ള അത് കഴിഞ്ഞിട്ട് എം എ ഉസ്താദ് ആ ഫത്തും കത്തുമൊക്കെ റെഡിയാക്കിയിട്ട് അസർ നിസ്കരിച്ചിട്ട് അവിടുന്ന് ഇങ്ങോട്ട് നടക്കും എവിടേക്ക് പരപ്പനങ്ങാർ റെയിൽവേ സ്റ്റേഷനിലേക്ക് ഇങ്ങോട്ടന്ന് നടക്കുകയാണ് ഇരുപത്തിനാല് കിലോമീറ്റർ എം എ ഉസ്താദ് പറയുന്നുണ്ട് അന്ന് സമസ്തന്റെ മെമ്പർഷിപ്പ് അഞ്ച് പൈസയാണ് അഞ്ച് പൈസന്റെ അന്നത്തെ അഞ്ച് പൈസന്റെ മൂല്യം എത്രയാണ് അഞ്ച് പൈസ ആ അഞ്ച് പൈസ അത് ആ അഞ്ച് പൈസയാണ് മെമ്പർഷിപ്പ് ഇരിക്കട്ടെ എന്നിട്ട് ഈ കത്തുകളൊക്കെ റെഡിയാക്കിയിട്ട് ഇങ്ങോട്ടു തന്നെ നടന്നു ഇങ്ങോട്ടു തന്നെ നടന്നിട്ട് രാത്രി പകുതിയാകുമ്പോൾ ഇന്നലെ പോയാൽ വണ്ടിയില്ലേ ആ കുക്കു കൂക്കു തീ വണ്ടി അത് പോയിട്ട് തിരിച്ചു വരുന്നുണ്ടാവും അതിൽ കയറിയിട്ട് എം എ ഉസ്താദ് രാവിലെ എവിടെ എത്തും നാട്ടിലെത്തും ദർശമു മുടങ്ങാതെ ഉസ്താദിൻ്റെ കാര്യം നടക്കും ബഹുമാനപ്പെട്ട എം എ ഉസ്താദ് ചോദിച്ചു കുറ്റം നിങ്ങളൊക്കെ പുതിയ തലമുറയിലെ ആളുകളാണ് പുതിയ തലമുറയിലെ സംഘടനാ പ്രവർത്തകർക്ക് കമ്പ്യൂട്ടറും ബാക്കിയുള്ളതൊക്കെ നിങ്ങൾ പഠിപ്പിക്കുന്നില്ലേ അതൊക്കെ ഇസ്ലാമിക ദൈവത്തിന് വേണ്ടി ഉപയോഗപ്പെടുത്താൻ നിങ്ങളൊക്കെ പ്രാക്ടീസ് നേടുന്നില്ലേ എന്ന് ഉസ്താദ് ആ സുഖമില്ലാത്ത സമയത്ത് ചോദിച്ചത് ഇപ്പോഴും നമ്മുടെ ഹൃദയത്തിൽ ഇങ്ങനെ അലയടിക്കുക അള്ളാഹു അവരുടെയൊക്കെ ദർജ വർദ്ധിപ്പിക്കണേ അള്ളാഹ് ദർജ വർദ്ധിപ്പിക്കണേ അല്ല അന്ന് ബഹുമാനപ്പെട്ട സമസ്തയുടെ പ്രസിഡന്റ് സ്ഥാനം ഏറ്റെടുത്തപ്പോൾ രണ്ടര ലക്ഷം രൂപ സമസ്തൻ്റെ ഓഫീസാക്കിയിട്ട് ആ ഓഫീസിന്റെ ഒരു വരിപ്പിൽ ലക്ഷം പറഞ്ഞിട്ടേ ബഹുമാനപ്പെട്ട മുരരിപ്പ ഭാര്യയോട് പറഞ്ഞു അപ്പം മക്കളില്ല ഏഴ് കല്യാണം കഴിച്ചിട്ടുണ്ട് ഒരു കല്യാണം കഴിച്ച് ഭാര്യ മരിച്ചു മറ്റൊരു ഭാര്യ മരിച്ചു മറ്റൊരു ഭാര്യ മരിച്ചു അങ്ങനെ എത്ര പേരെ കല്യാണം കഴിച്ചു ഏഴ് സ്ത്രീകളെ കല്യാണം കഴിച്ചിട്ടുണ്ട് ഒന്നിലും മക്കളില്ല ഭാര്യമാരോട് ഉപ്പാപ്പ പറഞ്ഞു ഞാൻ മരിച്ചാൽ ഈ സ്വത്തൊക്കെ നിങ്ങൾക്ക് കിട്ടും പക്ഷേ ഈ മേശയിൽ വെച്ച പൈസ ഇത് നിങ്ങൾക്ക് അവകാശം എടുക്കാൻ പാടില്ല ഇത് ഞാൻ സമസ്തൻ്റെ പ്രവർത്തനത്തിന് മാറ്റിവെച്ചതാണ് ആ ഉപ്പാപ്പ ഒഫാത്താകുമ്പോൾ ഈ രണ്ടര ലക്ഷം ചെലവഴിച്ചിട്ട് അന്ന് ഒഫാത്താകുന്ന സമയത്ത് മുപ്പനും ഏഷ്യയിൽ ബാക്കിയുള്ളത് എത്രമൂന്ന് പൈസ നമ്മൾ മനസ്സിലാക്കണം ഈ പ്രസ്ഥാനത്തെ എങ്ങനെയാണ് നൂറ് വർഷത്തേക്ക് എത്തിച്ചത് നൂറ് വർഷത്തേക്ക് പ്രസ്ഥാനത്തെ കൊണ്ടുവന്നത് എങ്ങനെയാണെന്ന് മനസ്സിലാക്കാൻ നമ്മൾ നമ്മൾ ഇന്നത്തെ പ്രവർത്തകരെ സമസ്ത കേരള ജമിയത്തുല്ലുലമയെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ച് താജുല്ലുലമ വിഭാഗത്തെ സംബന്ധിച്ചിടത്തോളം എ പി വിഭാഗത്തെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴുള്ള അത്ര സുഖകരമായ ഒരു കാലഘട്ടം നമ്മുടെ പ്രസ്ഥാനത്തിന് പിളർപ്പിൻ്റെ മുമ്പും ശേഷവും ഉണ്ടായിട്ടില്ല നിങ്ങൾ ആ നിങ്ങളാ വൈന്നതെക്കു പേരെക്ക് ആവശ്യമില്ല ഒന്നൊരിക്കലും മര്യാദക്ക് ചെല്ലേണ്ടിയിരിക്കും അതല്ലെങ്കിൽ പിന്നെ ചെല്ലാതെ അങ്ങനെ ഉണ്ടല്ലോ അങ്ങനെ ആർക്കും അത് വേണ്ടേ നിങ്ങളത് അങ്ങനത്തെങ്ങളെയും കൂട്ടിയിട്ട് അപ്പം ഈ ഉദ്ഘാടനത്തിൽ തീരുമാനിക്കുന്നത് വെള്ളം കൊണ്ട് നിങ്ങൾ മലപ്പുറത്തേക്ക് മാറ്റണം ഉദ്ഘാടനം തങ്ങൾ പാപ്പുള്ളത് കൊണ്ട് ഞാൻ പിന്നെ പറയുന്നില്ല അള്ളാഹു ഖൈറ് തരട്ടെ ഒരു തെക്ക് ബിയറൊക്കെ കേട്ടുനോക്കി അതിനൊരു മട്ടം മാഡി ആ ഏ ഇൻഷാ മുഷാവറിയ തീരുമാനം വന്നു ഇനി ഞാൻ അനങ്ങുന്നില്ല ഞമ്മളത് അച്ചിലോട് നേതൃത്വം പറഞ്ഞാൽ അവിടെ നിൽക്കുക അള്ളാഹു ഖൈറ് നൽകുവാറാണ് ഹബീബിന മുഹമ്മദ് മുസ്തഫ ഞാൻ ഓർമ്മപ്പെടുത്തുന്നത് നമ്മുടെ ഈ മനുഷ്യർക്കൊപ്പം എന്നതാണ് നമ്മുടെ എന്തായിരുന്നു അബ്ദുൽ ബാരി പാപ്പ ചെയ്തിരിക്കുന്ന സേവനം ഒന്ന് നിങ്ങൾ നോക്കൂ ജുമ നിസ്കരിച്ചു വരുന്ന മുഴുവൻ ആളുകൾക്കും ഭക്ഷണം പാപ്പ മുരയൽപ്പാപ്പേൻ്റേതാണ് ഒന്ന് രണ്ടാമത്തത് ബഹുമാനപ്പട പാപ്പ തൻ്റെ നാട്ടിൽ ബഹുമാനപ്പെടവരുടെ നാട്ടിൽ നാൽപ്പത് കൊല്ലത്തെ മുതരിസാണ് നാൽപ്പത് കൊല്ലത്തെ മുതരിസാണ് അവിടെ ആ മുദരസ എങ്ങനെ മൂപ്പരൻ്റെ പള്ളി ഉണ്ടാക്കി മൂപ്പർ പള്ളി ഉണ്ടാക്കി ആ പള്ളിയിൽ മൂപ്പരുടെ ദെർസ് തുടങ്ങി മുത്താലിമിങ്ങൾ അധികരിച്ചു വന്നപ്പോൾ ആ ദർസിന് പേര് മാറ്റി കോളേജാക്കി അലവിയ കോളേജ് എന്ന് പറഞ്ഞിട്ട് ബഹുമാനപ്പെട്ടവർ എന്ത് ചെയ്തു ആ കോളേജ് നടു അന്ന് ബഹുമാനപ്പെട്ട വാളക്കുളം അബ്ദുൽ ബാരി മുരൽപാപ്പ സ്ഥലം കൊടുത്തിട്ട് മൂപ്പർ സ്ഥലം കൊടുത്തിട്ട് അക്കാലത്ത് ഒരു സ്കൂൾ സ്ഥാപിച്ചു അക്കാലത്ത് സ്കൂൾ സ്ഥാപിച്ചു അത് ആദ്യം എൽ സ്കൂളായി പിന്നെ കേരള ഗവൺമെന്റ് അത് യു സ്കൂളായി ഇപ്പോൾ അത് ആ നാട്ടിലെ ഏറ്റവും വലിയ സ്കൂളായ സീനിയർ സെക്കൻഡറി സ്കൂളാണ് മനുഷ്യർക്കൊപ്പം എന്ന് നമ്മൾ പറയണം സമസ്തയുടെ പണ്ഡിതന്മാരെ ഉദാഹരണപ്പെടുത്തിയിട്ട് ചരിത്രം പഠിച്ചിട്ട് മനുഷ്യർക്കൊപ്പം പറയണം മുഹമ്മദ് തങ്ങൾ അവരൊക്കെ ചെയ്ത മനുഷ്യർക്കൊപ്പം എന്ന പ്രവൃത്തി നമുക്ക് അവർ കാണിച്ചു തന്നിട്ടുണ്ട് അത് പറയണം നമ്മൾ ഇന്ന് സുവർണ കാലഘട്ടം എന്ന് ഞാൻ വെറുതെ പറഞ്ഞതല്ല പിരിച്ചുവിടലും അങ്ങനെ അങ്ങോട്ട് തുടങ്ങിയിട്ട് എന്തൊക്കെ ഇന്ന് നമുക്ക് വല്ല ഭീഷണി ഉണ്ടോ ഭീഷണിയില്ല പ്രലോഭനങ്ങളില്ല പ്രശ്നങ്ങളില്ല ഒന്നുമില്ല ഇത്ര സുഖകരമായ ഒരു കാലം ഈ പ്രസ്ഥാനത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ ഇതിനു ഇതിന് മുമ്പുണ്ടായിട്ടില്ല അല്ല പ്രശ്നം ഉണ്ടാക്കുന്നവരൊക്കെ ഇപ്പം തമ്മത്തമ്മിലായിരുന്നു അത് അവര് തമ്മ തമ്മത്തമ്മില് അടിക്കുന്നത് കാണുമ്പോൾ നമ്മൾക്കൊരു സന്തോഷമല്ല ചിലപ്പോ ആഹ്ലാദം ഉണ്ടാകും അത് സ്വാഭാവികമാകാം ഇപ്പം മംഗലാപുരത്തിൽ ഞാൻ മുമ്പ് പോയി എന്തായിരുന്നു പ്രധാന പ്രശ്നം അവിടെ വിശദീകരിക്കേണ്ടത് നമ്മൾ നമ്മുടെ സമസ്തയായി ഇങ്ങനെയാണ് പിളർന്ന് പിളർന്ന് വന്നതിന് ശേഷം എ പി വിഭാഗമായി പിഴഞ്ഞമ്മൾ വിദ്യാഭ്യാസ ബോർഡിൻ്റെ വന്നപ്പോൾ ഇവിടുന്ന് ആൾക്കാർ ഹജ്ജിന് പോണ ആൾക്കാർ ഇവിടുന്ന് മുസാപ്പും കൊണ്ട് പോകാണ് മക്കത്തേക്ക് കടപ്പുറത്തേക്കാണ് മണലാട് ചേച്ചി അപ്പം എവിടുന്ന ഏത് നമ്മളെ മുസാഹ് ഒദ്യാലയേ നമ്മളെ പഴമക്കാർക്ക് കിട്ടുകയുള്ളൂ ഈ അറബി മലയാളം അച്ചാണ് നമ്മളത് പരപ്പനങ്ങാടി അച് അതിൽ ഒദ്യ അപ്പം നമ്മളെ കാരന്മാരൊക്കെ അജ്ജിന് പോകുമ്പോൾ മുസാഹ് വേറ്റ് പോകും ജിദ്ദയിൽ ചെന്നിട്ട് എമിഗ്രേഷനിൽ നിൽക്കുമ്പോൾ പോലീസുകാരും ഈ ബുക്ക് ഇങ്ങനെ നോക്കിയിട്ട് ഇത് അറബിയാണെന്ന് എനിക്ക് തിരിയല ഈ എത്തു കണ്ടാൽ അത് വാങ്ങിയിട്ട് കച്ചറിയിലുള്ളു എത്ര ബഹുമാനപ്പെട്ട എ പി ഉസ്താദും എം എ ഉസ്താദും താജുല്ല്മന്നുമൊക്കെ ഇത് കണ്ടിട്ട് കണ്ണീരൊഴുക്കിയിട്ടുണ്ട് അതുകൊണ്ട് നമ്മളെ സംഘടന പുലർന്നപ്പോൾ ആദ്യം നമ്മൾ ഒരു മാറ്റം വരുത്തിയത് ആ ഉസ്മാനി എഴുത്താണ് ലോക മുസ്ലിങ്ങൾക്കൊപ്പം അങ്ങനെ ആദ്യം മാറ്റം വരുത്തിയത് ഏതായിരുന്നു ആദ്യം മാറ്റം വരുത്തിയത് അൽ കവപ്പും സൊലാത്തും ആ അൽ കവപ്പും സൊലാത്തും റസമുല്ലുസ്മാനി ഭാഷയിലാക്കി വന്നതോടുകൂടെ ലിപിയാക്കി കൂടെ എതിരാളികൾ ഒരു വല്ലാത്ത പ്രചരണം നടത്തി എന്തായിരുന്നു അത് കാന്തപുരം കുർആാൻ മാറ്റുന്നു നിങ്ങൾക്കിപ്പോൾ ചിരിച്ചാൽ മതി മനസ്സിലായോ അന്ന് പ്രസംഗിക്കാൻ പോണ നമ്മളെ സ്ഥിതി ആലോചിച്ച് നോക്കാണ്ടെങ്കിൽ കാന്തപുരം കുറു ആ മാറ്റുന്നു ആ കുറു ആ മാറ്റിന് ചങ്ങായിക്ക് വേണ്ടിയിട്ട് പ്രസംഗിക്കാൻ വേണ്ടി വന്നതാണ് ഈ മൊയിലാരി എന്ന് പറഞ്ഞാൽ ജീവൻ ബാക്കിയുണ്ടാവും ആലോചിച്ച് നോക്കണം അതാണ് എന്തുമാത്രം വരും ഇപ്പൊ സാധാരണക്കാരായ മമ്മിനങ്ങൾ കുറു ആ മാറ്റിന്ന് കേട്ടപ്പോൾ ഇളകി അങ്ങനെ ആ മംഗലാപുരത്തും ആ മംഗലാപുരത്തുനിന്ന് നമുക്ക് അള്ള ഹയാത്ത് ബാക്കി വെച്ചത് കൊണ്ടാണ് അന്ന് ജീവൻ കിട്ടിയത് അതേ സ്ഥലത്ത് ഇപ്പൊ കഴിഞ്ഞ മാസം അതേ സ്ഥലത്ത് ഇപ്പൊ കഴിഞ്ഞ മാസം ആര് പോയി ആര് പോയി നിങ്ങൾ കണ്ടില്ലേ ഹിന്ദിയിൽ ഇങ്ങനെ കള്ളായി കള്ളായി പറഞ്ഞത് അത് ഓല ഭാഷ അങ്ങനെ ആയതുകൊണ്ടാണ് കല്ലായി തന്നെയാണ് കല്ലായും കൂടത്തായും ഒക്കെ പോയി അന്ന് ഞമ്മളെ ഇറക്കി വിട്ട് അതേ സ്ഥലത്തുനിന്ന് അതേ ആളുകൾ കൂടിയിട്ട് ഇവരെ ഇപ്പം ഇറക്കി വിട്ടു ആട്ടി ഓടിച്ചു അത് കാണുമ്പോൾ നമുക്ക് സന്തോഷം എന്തെങ്കിലും ഒരു ആഹ്ലാദം വരുമോ വരൂ അതാണ് ഞാൻ പറഞ്ഞത് നമ്മളെ തെറ്റലും നന്നാകലും ഒക്കെ കമ്മിറ്റിയിലുണ്ടാകും കുടുംബത്തിലുണ്ടാകും മഹല്ലത്തിലുണ്ടാകും ഭാര്യ ഭർത്താക്കൾക്കിടയിലുണ്ടാകും ദുൽമ ചെയ്യരുത് ആരും ദുൽമു ചെയ്യരുത് തെറ്റലും നന്നാകലും ഒക്കെ സ്വാഭാവികമാണ് മനുഷ്യനല്ലേ ദുൽമു ചെയ്യരുത് നമ്മെ ദുൽമ ചെയ്തവർക്ക് ഞാൻ ഇനി അങ്ങോട്ട് കിടക്കുന്നില്ല ബാക്കി നമുക്ക് പറയാനുള്ളത് പറയാം അന്ന് നമ്മൾ എറണാകുളത്ത് ആ സമ്മേളനത്തിൽ ബഹുമാനപ്പെട്ട താജുൽ ഉപ്പാപ്പയുടെ പ്രസംഗം കേട്ടിട്ട് ആവേശഭരിതരായി വരികൾ അള്ളാഹു റബ്ബി മുപ്പത് കൊല്ലം സമസ്തൻ്റെ ജനറൽ ബോഡി വിളിച്ചിട്ടില്ല അപ്പോഴാണ് നമ്മൾ എന്ത് ചെയ്യുന്നത് സമസ്തൻ്റെ ജനറൽ ബോഡി വിളിക്കണത് ആ ജനറൽ ബോഡി വിളിക്കുന്ന സമ്മേളനം എവിടെ നിശ്ചയിച്ചു രണ്ടു വാക്കാണ് പറയേ ആ സമസ്തന്റെ ജനറൽ ബോഡി വിളിക്കും ജനറൽ ബോഡി എവിടെ മമ്പർത്തപ്പാപ്പാന്റെ പരിസരത്ത് വിളിക്കാൻ തീരുമാനിച്ചു മമ്പർത്തപ്പാപ്പാന പരിസരത്ത് തിരൂരങ്ങാടിയത് അന്ന് മൂവായിരം പണ്ഡിതന്മാർ സ്വകാര്യത്തിൽ സ്വകാര്യമായിട്ട് ബുക്ക് ചെയ്തു ഞാനും വരാം ഞാനും വരാം എന്തിനാ സ്വകാര്യമാക്കിയത് അല്ലെങ്കിൽ വിവരം അറിയും എന്താ വിവരം യോഗം കഴിഞ്ഞ് തിരിച്ചു ചെല്ലുമ്പോൾ ഇമാമത്ത് ഉണ്ടാവില്ല യോഗം ചെയ്ത് തിരിച്ച് ചെല്ലുമ്പോൾ ഉണ്ടാവില്ല അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ മൂവായിരം പണ്ഡിതന്മാരും രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞു ഞാനന്ന് മലപ്പുറം ജില്ല എസ് എസ് എഫിന്റെ പ്രസിഡന്റായിട്ട് കുട്ടിയാണ് പഠിച്ചവൻ ഈ കുട്ടികളെയും വലിയവരും കൂടെ കൂടിയിട്ട് യോഗം ചേർന്നു എനി പണ്ഡിത ക്യാമ്പിന് എട്ട് ദിവസേ ബാക്കിയുള്ളൂ മൂവായിരം ആൾ രജിസ്റ്റർ ചെയ്തിരിക്കുന്നു ഇന്നിപ്പോൾ നമ്മളത് കേൾക്കുമ്പോൾ തെക്ക് പേർ അന്ന് ഞങ്ങൾ കരിഞ്ഞു മൂ മൂവായിരം ആളുകൾക്ക് ഭക്ഷണം കൊടുക്കേണ്ട എന്ത് ചെയ്യും ഇന്ന് മൂവായിരം ആളുണ്ടെന്നാണ് ഞാൻ ഏറ്റെടുക്കും ഭക്ഷണം വല്യ വല്ല്യ ഇന്ന് നിങ്ങൾ മൂവായിരം ആളിനെ ഞാൻ ഏറ്റെടുക്കും ഭക്ഷണം ആദ്യം നമ്മളെ പ്രസ്ഥാന രംഗത്ത് നമുക്ക് ഉണ്ടായ ഒരു വല്ലാത്ത നേട്ടമാണ് അങ്ങൾക്കും ഏറ്റെടുക്കാം അന്ന് മൂവായിരം ആൾക്ക് ഭക്ഷണം കൊടുക്കണം എന്ത് ചെയ്യും വഫാത്തായി വഫാത്തായിപ്പോയി കുഞ്ഞുമോഹമ്മ ഫൈസി അള്ളാഹുവിൻ്റെ അറിയേറ്റി കൊടുക്കണം മലപ്പുറത്ത് വലിയൊരു ആണോ അതുപോലെ തന്നെ ഇപ്പോൾ ജീവിച്ചിരിപ്പുള്ള ജമ്മിയത്തു അയലിമീൻ്റെ നമ്മളെ തന്നല കുഞ്ഞലി ഫൈസി അള്ളാഹു ആഫിയത്ത് കൊടുക്കട്ടെ ഉമറാക്കളെ കൂട്ടത്തിലെ പ്രധാനി എം എം കുഞ്ഞുമൊഹമ്മദ് അജി അള്ളാഹു എന്ന ആഫിയത്ത് കൊടുക്കണേ അള്ളാഹ് കുഞ്ഞായ്മജിൻ്റെ വണ്ടിയിൽ കുഞ്ഞു കുഞ്ഞുമഹമ്മാജിൻ്റെ വണ്ടിയിൽ കുഞ്ഞുമോ പൈസയും നമ്മളെ കുഞ്ഞല അയക്കൊരു ഹാദ്യമായിട്ട് എസ് എസ് എഫ് കാരനായിട്ട് ഞാനും ഇങ്ങനെ പോയി ആൾക്കാരെങ്ങനെ കണ്ടിട്ട് ഇങ്ങനെ ഓരോരുത്തരും ഓരോ ആചാര്യൻ്റെ മണക്കടവൻ ആചാര്യെന്നുണ്ട് അയാളടുത്ത് ചെന്നിട്ട് പറഞ്ഞു ആചാര് മറ്റോളപ്പം പറയണ്ടേ മുപ്പതാളും കൂടി ഇവിടെ ഉണ്ടാവൂല എന്നെ നമ്മളെ കളിയാക്കി കൊടുക്കുക അപ്പോൾ ആചാരത്ത് ചെന്നിട്ട് പറഞ്ഞു മൂവായിരം പണ്ഡിതന്മാർക്ക് മൂന്ന് ദിവസം ഭക്ഷണം കൊടുക്കണം ഇയാളോട് ജയിച്ചു മൂവായിരം പണ്ഡിതന്മാർ നമ്മളെ നാട്ടിൽ വരുന്നുണ്ടോ ആ മൂവായിരം ആളിവിടെ ഉണ്ടാവും എന്തപ്പം ഈ പറയണു ഇപ്പൊ ഒന്നും കൂടി പ്രായമുള്ള കാര്യങ്ങൾ വരും മൂവായിരം പണ്ഡിതന്മാർ വരും അദ്ദേഹം ഒരു കോൺഗ്രസ് അനുഭാവ്യം ഒരു മൂവായിരം പണ്ഡിതന്മാർ ഇവിടെ വരുന്നുണ്ടോ ഞായമാജി ആ മൂവായിരം പണ്ഡിതന്മാർ വരുന്നുണ്ട് അതുകൊണ്ടാണ് ആ പുസ്താദന്മാരൊപ്പം ഞാൻ വന്നത് അവർക്ക് ഭക്ഷണം കൊടുക്കണമെന്നോ മൂപ്പർ എടുത്തേക്ക് പറഞ്ഞു പതിനഞ്ച് പോത്ത് ഞാൻ തരാം ആ പതിനഞ്ച് പോത്തുകളെ കൊണ്ടുവന്നത് ഒരു നൽകാനാണ് ചെമ്മമാട്ടങ്ങാടിൻ്റെ അങ്ങേ തിരക്ക കൊണ്ടേറ്റ് നിർത്തി നമ്മൾ പതിനഞ്ച് പോത്തുകൾ എന്നിട്ട് എന്ത് ചെയ്തു കാര്യങ്ങള് അങ്ങാടിയിൽ മുഴുവനും നമ്മളെ കളിയാക്കുന്ന ആൾക്കാർ കാത്തു നിൽക്കാണ്ട് പതിനഞ്ച് പോത്തിനെ ഒന്നിച്ചു കൊണ്ടേര ഒരു പോത്ത് ഇങ്ങനെ പോയി അപ്പോൾ മൂര്യാളിങ്ങനെ നോക്കിയത് രണ്ടാമത്തെ പോത്ത് പോയി പിന്നെയും പോയി മൂര്യാളിങ്ങനെ നോക്കുക പോത്ത് ഇങ്ങനെ പോകാം എന്ത് കാഴ്ച വരുന്നതെന്ന് പറയുന്നത് നിങ്ങൾ ഈ മലപ്പുറത്ത് വല്ലാത്തൊരു സംഭവമായിരുന്നു ആ പതിനഞ്ച് പോത്ത് ഇങ്ങനാണ് പോയി തീർന്നപ്പോഴേക്ക് നോക്കിക്കണത് ഞാൻ പറഞ്ഞു ഞാൻ പദ്ധ ഹൈറു അങ്ങനെ അങ്ങനെ അന്ന് പ്രഖ്യാപിച്ചു സമസ്ത പുനഃസംഘടിപ്പിച്ചു പണ്ഡിതസഭ ആ പുനഃസംഘടിപ്പിച്ച സമസ്തയിലെ ആദ്യത്തെ പ്രസിഡന്റ് താജുൽ പേര് താജുരമാർജ ഏറ്റിക്കൊടുക്കണേ അള്ളാ ദർജ ഏറ്റിക്കൊടുക്കണേ അല്ല അവരുടെയൊക്കെ ഒരു വാക്കിന്റെ വില പച്ചയായി ബോധ്യപ്പെട്ടത് നിങ്ങൾക്കറിയോ മംഗലാപുരം ഹോസ്പിറ്റലിൽ എം എ ഉസ്താദി ക്ഷീണിച്ച് കിടക്കുക ശരീരത്തിൽ ഒന്നായിട്ട് മറ്റേ വയറും വള്ളി ഇതൊക്കെ വെച്ചിട്ട് എണീക്കാൻ പാടില്ല ഉപ്പാപ്പാനാണ് ഉപ്പാപ്പനാണ് കണ്ടപ്പോൾക്ക് ബഹുമാനപ്പെടുന്ന നൂറുള്ള ഇങ്ങനെയാണ് എഴുന്നേൽക്കാൻ നോക്കുക പപ്പാ ഈമാൻ മാം കെട്ടി മരിക്കാൻ തുടർക്കണം ഇവിടെ എല്ലാവർക്കും അറിയണ സംഭവമാണ് ഈമാൻ മാം കിട്ടി മരിക്കാൻ തുടർക്കണം നിങ്ങൾ മരിക്കേ ഞാൻ മരിച്ചിട്ടേ നിങ്ങൾ മരിക്കൂ നിങ്ങളാണ് ആദ്യം മരിക്കുക നിങ്ങളെക്കൊണ്ട് എന്തെല്ലാം ആവശ്യമുണ്ട് ഇവിടെ ഞാൻ മരിച്ചിട്ട് ഞങ്ങൾ മരിക്കുള്ളൂ നിങ്ങളിപ്പോൾ തന്നെ മരിക്കുക ബഹുമാനപ്പെട്ട ഉലമ വഫാത്തായി ആ കസേരയിൽ എം എ ഉസ്താദ് ഇരുന്ന് ഒരു കൊല്ലം നഴിച്ച ശേഷം ഒരു വർഷം കഴിഞ്ഞ് ഒമ്പതാമത്തെ ദിവസമാണ് എം എ ഉസ്താദ് വഫാത്താകണി നിങ്ങളെക്കൊണ്ട് എന്തെല്ലാം പണിയുണ്ട് എന്ന് പറഞ്ഞ ഒരു പണി ഒരു കൊല്ലം പണിയെടുത്തു ഞാൻ നിങ്ങൾ മരിക്കുള്ളൂ പറഞ്ഞു ഒരു കൊല്ലം കഴിഞ്ഞു നമ്മളെ നമ്മളൊപ്പം നിന്നേനെ മഹാന്മാരെ മനസ്സിലാക്കണം നമ്മളിങ്ങനെ ശേഖനയും തേടി നടക്കുകയാണ് എന്നിട്ട് ഏതെങ്കിലും അന്തല്ലാത്ത ഒരുത്തേനെ ഒരു ശേഖനീം തെരഞ്ഞു പോവുക എന്താ ആ ശേഖൻ്റെ സ്ഥിതി മൂപ്പർക്ക് മുമ്പ് നിന്നോട് എന്തോ കിട്ടിയിരിക്കുന്നത് ഈ എന്തോ കിട്ടിയിരിക്കുന്നതാണ് പറഞ്ഞാൽ അവിടെ പോയി അന്വേഷിച്ചപ്പോൾ പുറത്ത് നിന്നാലും കിട്ടിയതാണ് ഈ ശേഖനിയും തന്നെ നടക്കേണ്ട കാലഘട്ടമല്ല ഇപ്പോൾ ഈ എന്തോ കിട്ടിയിരിക്കണെന്നോ ഒരു പണി അറിയുന്ന ആളോട് നിനക്ക് എന്താ പണി അറിയാമെന്ന് വെച്ചാൽ എന്ത് പണി പണിയെടുക്കാമെന്ന് പറഞ്ഞാൽ ഒരു പണി ഓനെ അറിയില്ല എന്നായി നടത്തും ആ എന്ത് പണിയെടുക്കാൻ പറ്റുന്നതാണ് ഓനക്ക് ഒരു പണി അറിയില്ല പണി അറിയുന്ന ഞാൻ ഡ്രൈവറാണ് ഞാൻ അക്കൗണ്ടന്റാണ് ഞാൻ മാനേജറാണ് ഞാൻ സെയിൽസ്മാൻ ആണ് ഞാൻ സെയിൽസ് എക്സിക്യൂട്ടീവാണ് ഞാൻ ഭണ്ഡാരിയാണ് എന്നിങ്ങനെ പറയില്ലേ വെറുതെ വന്നിട്ട് എന്തോ കിട്ടി നിറഞ്ഞ നക്കങ്ങൾ ഓടാൻ നിൽക്കണ പ്രത്യേകിച്ച് ഈ സുന്നജമായത്തിൻ്റെ പ്രവർത്തകരോട് ഞാൻ ഓർമ്മപ്പെടുത്താൻ എന്തോ കിട്ടിയോർത്തിക്കൊന്നും നമ്മളാരും പോകാൻ പാടില്ല ബഹുമാനപ്പെട്ട താജു ദൂരം ഉപ്പാപ്പ ഉപ്പം നമുക്ക് സ്ഥലത്ത് തന്നിട്ടുണ്ട് ഇപ്പോൾ അത് ജീവിതത്തിൽ ബഹുമാനപ്പെട്ട ഉപ്പാപ്പ ഖുർആൻ ഉപ്പാപ്പക്കൂർ ദിവസം ഉണ്ടോ ഹദ്ദാദി ചെല്ലാത്ത ഒരു ഉണ്ടോ ബദരിയത്ത് ചെല്ലാത്തൊരു ദിവസമുണ്ടോ വിർദുൽ ലത്തീഫ് ചെല്ലാത്ത ഒരു ദിവസമുണ്ടോ നിങ്ങൾ ഓർത്ത് നോക്കി അബ്ദുൽ ബാരി പാപ്പ ഇത്ര പണം ഉണ്ടായിട്ട് അക്കാലത്ത് ഒരു ഹജ്ജിനാ പോയത് ആളുകളൊക്കെ കൂടെ കൂടിയിട്ട് ഉപ്പാപ്പ അജ്ജിന് പോകണ്ടെങ്കിൽ രണ്ടാമത്തെ ഒരു അജ്ജന് പോകല്ലേ ഞാൻ ഞങ്ങളൊക്കെ കൂടെ വരാറോ പറഞ്ഞു ഇൻ്റെ ദർസ് മുടങ്ങിപ്പോകും അതുകൊണ്ട് എൻ്റെ പറളായ ഹജ്ജ് കഴിഞ്ഞിരിക്കണേ ഇനി എനിക്ക് സുന്നത്തായ ഹജ്ജിന് പോകുന്നതിനേക്കാൾ വലുതേതാണ് ദർസ് നടത്തലാണ് എന്ന് പറഞ്ഞുകൊണ്ട് ബഹുമാനപ്പെട്ടവർ ദെർസിന് നിൽക്കാൻ ചെയ്തത് അതാണ് താജുലുരുമയ്ക്ക താജ്രുമക്ക് ദർസ് അവരൊക്കെ അവരൊക്കെ തന്ന സ്വലാത്തും തിക്കറും ഒക്കെ അവിടെ ഉണ്ടായിട്ട് പിന്നെ ഞാൻ എവിടുക്കാടോ ശേഖൻ ഇൻ്റെ അറിഞ്ഞു പോണത് ഇപ്പം നമ്മളൊപ്പം ജീവിച്ചിരിപ്പുള്ള സമസ്തയുടെ അധ്യക്ഷ കസേരയിൽ ഇരിക്കുന്ന എട്ടാമത്തെ പ്രസിഡന്റ് റയീസുല്ല സുലൈമാ ഉസ്താദ് ദീർഘായുസ് കൊടുക്കണേല്ലോ ആഫിയത്ത് കൊടുക്കണേല്ലോ ആഴ്ചയിൽ മുഴുവൻ ദിവസം ദർശനം നടത്തണ ബാക്കി മുതറ്റിസന്മാരൊക്കെ വ്യാഴാഴ്ച ഉച്ച കഴിഞ്ഞാൽ വീട്ടിലോ മറ്റോ പോകും സുലൈമാ ഉസ്താദ് വ്യാഴാഴ്ച ഉച്ച വരെ അഹിയാവുനയിൽ ദർശനം നടത്തിയിട്ട് പോണത് കുണ്ടൂരിക്കാണ് കുണ്ടൂർ ഉസ്താദിൻ്റെ അവിടെ അസ്രൻസ്കച്ചിൻ്റെ മകരവി വരെ വലിയ ഉസ്താദ്മാർക്ക് ബുഹാരി ദർശനം വെള്ളിയാഴ്ച രാവിലെ എല്ലാവർക്കും ഒഴിവാണ് ഉസ്താദുമാർക്ക് അതേ സമയത്ത് റയീസുലമന്റെ വീട്ടിൽ വെള്ളിയാഴ്ച രാവിലെ ഏറെക്ക് വരും പ്രധാന മുതർജിസുമാർ എന്തിന് ഹിക്കം ഓത അതുപോലത്തെ പല കിതാബുകളും തബറുക്കൻ ഓതിയിട്ട് അങ്ങനത്തെ മുതർജിസ ആ മുദർജിസായ ബഹുമാനപ്പെട്ട സുലൈമ ഉസ്താദ് ചെറിയ പ്രായത്തിൽ ഉമ്മാൻ്റെ അടുത്ത് ഖുർആൻ കേട്ടത് മുതൽക്ക് കേൾക്കാത്തൊരു ദിവസമുണ്ടോ ഓതാത്തൊരു ദിവസമുണ്ടോ ഒരു കറാഹത്ത് സംഭവിക്കാതെ ജീവിക്കുന്ന മഹാൻ അവരുണ്ട് നമ്മളൊപ്പം അവരുണ്ട് നമ്മളൊപ്പം ബഹുമാനപ്പെട്ട സുൽത്താൻ ഉലമ കാന്തപുരം ലോക പണ്ഡിത വേദിയിൽ അറബി അനറബി വ്യത്യാസമില്ലാതെ നൂറ് രാഷ്ട്രങ്ങളിലെ പണ്ഡിതന്മാർ ഒരുമിച്ച് കൂടിയ വേദിയിൽ എല്ലാവരും ബഹുമാനിക്കുന്ന എല്ലാവരും ആദരിക്കുന്ന എല്ലാവരും സ്നേഹിക്കുന്ന ലോക പണ്ഡിതന്മാരുടെ കൂടെ തലയെടുപ്പുള്ള നേതൃത്വമാര സുൽത്താനുല്ല അള്ളാഹു ദീർഘായുസ കൊടുക്കണേ അള്ളാ പിന്നെ എവിടെക്കങ്ങൾ ഈ പിന്നെ ശേഖനയും തന്നെ നടക്കുന്നത് ഒരു കൂട്ടം ആളുകൾ ഒരു കൂട്ടം ആളുകൾ ഒരേ ലക്ഷ്യത്തിന് വേണ്ടി ഒരുമിച്ച് മുന്നേറുക അതിന്റെ പേരാണ് സംഘടന അതിന്റെ പേരാണ് ഒരു കൂട്ടം നമ്മൾ ആരെ കൂട്ടത്തിലാണ് കൂട്ടുന്നത് ബഹുമാനപ്പെട്ട താ താജ് ഡാണ് നേരത്തെ ഈ ആ ഒപ്പ് സുലൈമാവസ്ഥ അത് ഇപ്പ ആ ആര് എ പി ഉസ്താദ് അവര് രണ്ടു പേരും ഒപ്പിട്ട ബഹുമാനപ്പെട്ട അഖിലവൈത്തിരി ഇപ്പൊ ജീവിച്ചിരിപ്പുള്ള കാരണവന്മാരും ഒരു പ്രധാനിയായ ആരും ബഹുമാനപ്പെട്ട അലി ബാഫിത്തങ്ങളും മൂന്നാളും ഒപ്പിട്ടിരിക്കുന്ന ഒരു കടലാസ് ഒരു മെമ്പർഷിപ്പ് ഞമ്മളൊക്കെ കയ്യിൽ ഉണ്ട് അത് പുതുക്കി കൊണ്ടിരിക്കുകയാണ് ഇപ്പം അല്ലേ എന്തായി മെമ്പർഷിപ്പ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ മനസ്സിലാക്കിയത് നമ്മുടെ മഹലത്തിൽ പത്ത് അത് പത്ത് ഇത് രണ്ടെണ്ണം മറ്റത് ഇതൊക്കെ കഴിച്ചിട്ട് അവിടുത്തെ തൊണ്ണൂറ് ശതമാനം ജനങ്ങളും പഴയ കാലം മുസ്ലിങ്ങളാണ് അതുകൊണ്ട് ആ മുസ്ലിങ്ങൾക്ക് മുഴുവൻ നമ്മളൊരു മെഹർമാല കൊടുക്കുക അതിൻ്റെ പേരാണ് സംഘടനയുടെ മെമ്പർഷിപ്പ് ആ പെൺകുട്ടിൻ്റെ കഴുത്തിലിട്ട മഹർമാല അവൾക്ക് എത്ര വലിയ ഉത്തരവാദിത്തം വാങ്ങിക്കൊടുക്കുന്നോ ബഹുമാനപ്പെട്ട താജുല്ലുലമയുടെയും ബഹുമാനപ്പെട്ട ഈസുല്ലുലമയുടെയും സുൽത്താൻ ലുരമയുടെയും ഒക്കെ ഒപ്പിട്ടിരിക്കുന്ന ഒരു മെമ്പർഷിപ്പ് കൊടുക്കാന്ന് എന്ന് പറഞ്ഞാൽ അതൊരു മഹർമാലയാണ് അതൊരു മെഹർമാലയാണ് നമ്മുടെ മഹല്ലത്തുള്ള സുന്നത്ത് സുന്നജമായത്തിൻ്റെ മുസ്ലിമീങ്ങൾക്ക് ഞാൻ ഇനി അതിലേക്ക് പോകാൻ പറ്റൂല ഞാൻ ഇതിലേക്ക് പോകാൻ പറ്റില്ല ഞാൻ മറ്റേക്ക് പോകാൻ പറ്റൂല എൻ്റെ കുട്ടിനെ അങ്ങോട്ട് കെട്ടിക്കാൻ പറ്റൂല എൻ്റെ മോൾക്ക് ആ പുതിയ അപ്പള പറ്റൂല ഒരുപാട് കാര്യങ്ങളിൽ എനിക്ക് ആ ഹറാമിന് പോകാൻ പറ്റൂ ആ മെഹ്റുമാല കരുത്തി പെൺകുട്ടിക്ക് ഉത്തരവാദിത്തം വന്നതിനേക്കാൾ വലിയ ഒരു ഈമാനിക ഉത്തരവാദിത്തം നമ്മുടെ മഹല്ലത്തിലെ ജനങ്ങൾക്ക് വാങ്ങിക്കൊടുക്കുന്ന ഒരു ഉത്തരവാദിത്ത സാധനത്തിൻ്റെ പേരാണ് മെഹർമാല അതാണ് ഈ മെമ്പർഷിപ്പ് അത് എല്ലാവർക്കും കൊടുക്കാം അബ്ബാവ് തോഫിക്ക കൊടുത്തങ്ങളൊക്കെ നമ്മളെ കയ്യിലൊക്കെ ഒരു ലിസ്റ്റ് ഉണ്ട് അത് ഏതാണെന്നറിയാം എടുക്കേണ്ട ആൾക്കാരെ ലിസ്റ്റ് അല്ല ഒഴിവാക്കേണ്ട ആളെ ലിസ്റ്റ് അവനിക്ക് കൊടുക്കാൻ പറ്റുമോ പറ്റൂല ഇവനിക്ക് കൊടുക്കാൻ പറ്റുമോ പറ്റൂല മറ്റുവന് കൊടുക്കാൻ പറ്റാത്ത ആളെ ലിസ്റ്റൊക്കെ ഒന്ന് കയറിയില്ല എന്നിട്ട് ഒരു മെമ്പർഷിപ്പ് എന്ന് പറഞ്ഞാൽ ഒരു അനുഭാവിയാണ് അയാൾ ജനറൽ ബോഡിയിൽ വന്നു ജനറൽ ബോഡീനെ അയാളങ്ങനെ ഒപ്പം കൊണ്ട് നടന്നിട്ട് എക്സിക്യൂട്ടീവ് എത്തി എക്സിക്യൂട്ടീവിൽ നിന്ന് അയാളെ സാക്ഷി ആക്റ്റീവ് അങ്ങനെ അയാളെയും കൂടി സുന്നത്ത് ജമായത്തിൽ ഉറപ്പിച്ചു നിർത്തുക